എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ കാര്യമായിട്ട് ചാമുണ്ടേശ്വരി എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ എന്നാ ഇവിടെ ചാമുണ്ടേശ്വരിക്ക് എന്തെങ്കിലും നേർച്ച നേരൂലേ, ഇങ്ങനെ ഓരോന്ന് കൊടുക്കാന്നല്ലോ. അപ്പൊ അങ്ങനെ ഓരോരുത്തർ ശൂലം നേർന്നിട്ട് ഹണ്ണുക്കായി കൊണ്ടുപോവാന്ന് പറയല്. ഹണ്ണു പഴങ്ങൾ വേണമെങ്കിൽ കൊണ്ടുപോവാ, നമ്മള് കുഞ്ഞി ചെറിയ പഴം.
വെയിൽ വന്നിട്ട് ഏതോ തണുപ്പല്ലേ?
എന്നാ തണുപ്പിനൊരു പഞ്ഞമില്ല.
ഹലോ.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ഇവിടുത്തെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാട്ടാ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് പൂ പറിക്കല നമ്മള്. ചെമ്പരത്തി.
അല്ല റൂബി, അച്ഛാ റൂബിന്റെ വീട് എടുത്തോ?
റൂബി, അത് റൂബിന്റെ തല കാണു.
ഇങ്ങോ ഇവിടെ വരൂല, ആടെ വരൂല. ഇങ്ങ് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നാലേ.
ഞാൻ തുളസി പറിക്കാവാ. അമ്പലത്തിൽ പോവാ.
അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാ. ആ, റൂബീന്റെ ചങ്ങാതിയാ Dhwani. റൂബീന്റെ ചങ്ങായിയാ. ഇതാണ് റൂബി. ഇവനെ നമുക്ക് ഇങ്ങനെ വീട്ടിൽ കൊണ്ടുപോയാലോ?
അമ്പലത്തിൽ പോവാനാ. കുറച്ച് തുളസിയും കൂടി പറിക്കുന്നുണ്ട് കേട്ടാ. നമ്മളെ വീട്ടിൽ നിന്നല്ല, നമ്മളെ എല്ലാ വീടും നമ്മളെ വീട് തന്നെയാണ്.
എന്താടാ റൂബി, കൊടയാണോ?
പാഷൻ ഫ്രൂട്ട്
കുറച്ചും കൂടി ചെമ്പരത്തി വേണ്ടേ അമ്മ?
അത് താഴെ നിന്ന് പറിക്കാം.
ടാറ്റാ.
എന്നാ പോയേ. ആ
ടാറ്റാ. ഇത്രയും വേണമല്ലേ?
മതി, എന്നാ മതിയേക്കാം.
കുറച്ചും കൂടി ഇട്ടോ, ഇത് കുറച്ചും കൂടി ഇട്ടോ.
മതി മോളെ. അമ്പലത്തിൽ പോകാൻ റെഡി ആയി കേട്ടാ. ഹണ്ണുക്കായി കൊണ്ടുപോവാന്ന് പറയല്. ഹണ്ണു പഴങ്ങൾ വേണമെങ്കിൽ കൊണ്ടുപോവാ, നമ്മള് കുഞ്ഞി ചെറിയ പഴം, പിന്നെ തേങ്ങയും പൂവും ചന്ദനത്തിരിയാട്ടാ നമ്മളിപ്പോ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കിനി അമ്പലത്തിലേക്ക് പോവാ.
പോകാം.
Dhwani ചെവിയിലെന്താ വെച്ചിരിക്കുന്നത്? അരുത.
അരുത.
നല്ല ഭംഗിയല്ലേ പൂക്കൾ നോക്കിയാ? പൂക്കൾക്കൊന്നും ഒരു ക്ഷാമവും ഇല്ല കേട്ടാ. നല്ല രസാണ്.
ഇഷ്ടംപോലെ പൂവുണ്ട്.
ആ നല്ല ഭംഗി, നല്ല ഭംഗിയുണ്ട്.
ചെത്തിയത് ഇഷ്ടംപോലെ ഉണ്ടാവും.
അങ്ങനെ നമ്മള് വീട്ടിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങിട്ടാ. കുറച്ച് കേറണം, അധികം ദൂരമൊന്നുമില്ല, ചെറിയ കുറച്ച് ദൂരം. അങ്ങനെ നമ്മള് റോഡിലേക്ക് എത്തി. ഇവിടെ നിന്ന് ഒരു 1.5 എത്ര ഉണ്ടാവും അമ്പലത്തിലേക്ക് ശരിക്കും?
1.5 കിലോമീറ്റർ.
അത്രേ ഉള്ളൂ.
എനിക്ക് റോഡ് ഇഷ്ടപ്പെട്ടു കേട്ടാ.
കഷ്ടിച്ചിട്ട് പണിയെടുത്തിട്ടല്ലേ,
അടിപൊളി റോഡായി, അനങ്ങാണ്ട് പോകാ.
കഷ്ടിച്ചിട്ടൊരു 1.5 കിലോമീറ്റർ പോയാൽ നമുക്ക് അമ്പലത്തിലെത്താം. നോക്കി എന്ത് ഭംഗിയാന്നറിയോ അല്ലേ? രണ്ട് സൈഡും മരങ്ങളും. കൊടകിനെ പറ്റിട്ട് ഞാൻ തന്നെ പുകഴ്ത്തി പുകഴ്ത്തി പറയൂ. എന്താ
ചെവിലെ
ചെറിയ ചെടി വെച്ചിട്ടുണ്ടാവും കാപ്പിന്റെ എങ്ങാനും.
അവിടെ വെയിൽ വന്നിട്ട് ഏതോ തണുപ്പല്ലേ?
എന്നാ തണുപ്പിനൊരു പഞ്ഞമില്ല, നല്ല സുഖം.
എന്നാ
അമ്പലത്തിൽ എത്തി മോളെ.
ആ ഇതാ
അങ്ങനെ നമ്മള് അമ്പലത്തിന്റെ അടുത്ത് എത്തിയേട്ടാ. ഇത്രേ ഉള്ളൂ, ആകെ ഒരു 5 മിനിറ്റ് അല്ലേ? നമ്മളാ പണ്ടെല്ലാം നടന്നിട്ട് തന്നെയാ വരുത്ത്. ആദ്യമെല്ലാം നമ്മള് നടന്നിട്ട് തന്നെയാ വരുത്ത്, ഇപ്പോഴല്ലേ വണ്ടിയിലൊക്കെ വരുന്നത്.
സ്കൂളല്ലേ അത്?
അത് സ്കൂള്, അതിവിടുത്തെ നമ്മളെ സ്കൂളാട്ടാ.
അമ്മ
ഞാൻ പഠിച്ച സ്കൂളല്ല. അതെ. അങ്ങനെ നമ്മള് അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ അമ്പലം നോക്കുമ്പോ ഇവിടുത്തെ സ്വാമി ഇവിടെ വീടുകളിലെല്ലാം ഇങ്ങനെ ഹോമമൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഹോമം ഉള്ളതുകൊണ്ട് നേരത്തെ പൂജ കഴിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അടച്ചിട്ടല്ലേ. അപ്പൊ അടച്ചുകൊണ്ട് പിന്നെ നമ്മള് നട അടച്ചുകൊണ്ട് പിന്നെ അകത്തേക്ക് കയറണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് കയറുന്നില്ല കേട്ടോ. നമുക്ക് ഇനിയൊരു പ്രാവശ്യം വരുമ്പോ നമുക്ക് വിളിച്ച് ചോദിച്ചിട്ട് നോക്കിയിട്ട് വരാം. നമുക്ക് അപ്പുറത്ത് പോവാം, അപ്പുറത്തേക്ക് പോകാം. നമ്മളിതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇവിടെ ആട്ടാ അമ്പലത്തിലെ ഓരോരോ പ്രതിഷ്ഠകളൊക്കെ ഇതിന്റെ ഉള്ളിലാണ്. നമുക്കത് ഇനിയൊരു പ്രാവശ്യം വരുമ്പോ കാണാട്ടാ. ഇങ്ങനെ നേരത്തെ പോകും ഓർത്തിട്ടില്ല. സാധാരണ ഒരു 9:30 വരെ ഒക്കെ ഉണ്ടാവലുണ്ട്. അപ്പൊ ഇന്ന് വേറെ പൂജയുള്ളതുകൊണ്ടായിരിക്കും നേരത്തെ പോയിട്ടുണ്ടാവുക. ഇപ്പുറത്ത് അമ്പലത്തിന്റെ പേര് ചാമുണ്ടേശ്വരി അമ്പലം എന്നാണ് കേട്ടാ. ഇതാണ് ശരിക്കും നമ്മളെ ചാമുണ്ടേശ്വരി അമ്മേന്റെ കട്ടാന്നാ പറയല്. അപ്പൊ നമ്മള് അമ്പലത്തിൽ വരുമ്പോ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കാര്യായിട്ട് നമ്മളിങ്ങനെ വന്ന് തേങ്ങയൊക്കെ മുട്ടൂട്ടാ.
കുപ്പി വള.
ഈ ഡോറില്ലേ, ആ തുറന്ന ആ ഡോറ് കണ്ട ചാരിയിട്ട് ആ ഡോറ് തുറന്നാൽ നമുക്ക് അപ്പുറത്തേക്ക് കിടക്കാൻ പറ്റും. ഇപ്പൊ അത് അടച്ചിട്ടാ ഉള്ളത്.
അല്ല, ഉത്സവത്തിന്റെ സമയത്തല്ലേ തുറക്കൂ. ഇവിടെ ഏപ്രിൽ മാസത്തിലാട്ടാ ഉത്സവം ഉണ്ടാവും. ഏപ്രിൽ 20 തൊട്ടിട്ടുള്ള വിഷു കഴിഞ്ഞിട്ടുള്ള ഏപ്രിൽ മാസത്തില് നമ്മളെ വിഷു കഴിഞ്ഞിട്ടാണ് ഇവര് നമ്മ കുറിക്കാന്നാ പറയാ. അപ്പൊ ഏപ്രിൽ മാസത്തില് ഇവിടുത്തെ ഉത്സവം ഉണ്ടാവുക. അപ്പൊ ആ ഉത്സവത്തിന് ഈ ഡോറ് തുറക്കും കേട്ടാ. അപ്പൊ ഇവിടെ ഇങ്ങനെ നേരത്തെ
ഇതെന്നാ മരം ഇത്?
അത്തി.
അത്തിമരല്ലേ ഇത്? ആ.
അപ്പൊ ഇവിടുത്തെ ഒരു ഇതാണ്. അപ്പൊ ചാമുണ്ടേശ്വരീനെ ഇവിടുത്തെ എല്ലാരും നമ്മളവിടെ മുത്തപ്പൻ എന്നൊക്കെ പറയും പോലെ ഇവിടെ കാര്യമായിട്ട് ചാമുണ്ടേശ്വരീനെ എല്ലാരും പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മൾ നല്ല എന്തെങ്കിലും നല്ല നമ്മൾ വിചാരിച്ച കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോ ഇവിടെ രാവിലെ വന്നിട്ട് തേങ്ങ മുട്ടലാണ് പ്രധാനം. ഇവിടെ നമുക്ക് വന്ന് വരുന്ന നമുക്ക് തന്നെ തേങ്ങ ഇങ്ങനെ പൂവൊക്കെ കൊണ്ടുവന്ന് വെച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് തേങ്ങ മുട്ടിയിട്ട് പോകും.
ഇവിടെ ഇങ്ങനെ
ഇതെന്നാ ശൂലങ്ങള്?
ശൂലങ്ങളെന്ന് വെച്ചാല് ഇവിടെ ചാമുണ്ടേശ്വരിക്ക് എന്തെങ്കിലും നേർച്ച നേരൂലേ, ഇങ്ങനെ ഓരോന്ന് കൊടുക്കാന്നല്ലോ. അപ്പൊ അങ്ങനെ ഓരോരുത്തർ ശൂലം നേർന്നിട്ട് ഓരോരുത്തർ അവരവരെ ഹൈറ്റിന് കണക്കായിട്ട് കൊടുക്കുന്നതാണ് ഇത്.
അതെയാ?
ആ, ഓരോ ശൂലം അവരവരെ ഇഷ്ടം. അപ്പൊ ഇത് കൂടുതലും ഇവിടെ ഏപ്രിൽ മാസം ഞാൻ പറഞ്ഞില്ലേ ഉത്സവം. അപ്പൊ ഉത്സവത്തിന് ശൂലം കൊടുക്കല് അങ്ങനത്തെ കുറെ പരിപാടിയുണ്ട്.
അപ്പൊ ഈ വള വെച്ച എന്തിനാ?
വളയൊക്കെ ചാമുണ്ടേശ്വരിക്ക് ഇവിടത്തെ ഇത് പറയുന്നത് കറുത്ത പച്ച ഇങ്ങനത്തെ ചുവന്ന വളയൊക്കെ ഭയങ്കര ഇഷ്ടാന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്ന ഇഷ്ടമുള്ള സംഭവങ്ങൾ ഇങ്ങനെ കൊടുക്കുന്ന. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇതുണ്ടാവും. പണ്ടേ ഉള്ളതാ, എന്റെ അല്ല, പണ്ട് പണ്ടേ തൊട്ടിട്ടുള്ളത് ഇത്. നമ്മളെ ഉത്സവ സമയത്താവുമ്പോ പന്നിയും കോഴിയൊക്കെ അറക്കുന്നത് ഇവിടെയാണ്. അതിപ്പോഴും ഇവിടെ ഉണ്ട്. അപ്പൊ ഏപ്രിൽ മാസത്തില് പന്നിയും കോഴിയൊക്കെ ഇവിടെ അറുത്തിട്ട് ഉള്ള ഉത്സവാ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത് കഴിഞ്ഞിപ്പോ ഏപ്രിൽ കഴിഞ്ഞിട്ട് അത്രയല്ലേ ആയിട്ടുള്ളൂ. ആ ഉത്സവം വിഷുവിന് ശേഷം ഉണ്ടാവുക. വിഷു കഴിഞ്ഞിട്ടുള്ള ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ നോക്കിയിട്ടാണ് ഉത്സവം ഉണ്ടാവുക. അപ്പൊ അതിന് അലങ്കരിച്ചതിന്റെ ആ വാഴക്കൊലൊക്കെ കണ്ട അതിന് കെട്ടിയിട്ടുള്ളത് അത്. നമ്മളെ ഇപ്പൊ കണ്ണൂരില് നമ്മളെ കൂടുതലും നമ്മളെ പറശ്ശിനിക്കടവിലെ മുത്തപ്പനെ പ്രാർത്ഥിക്കുന്ന പോലെ ഇവിടെ ഈ നമ്മളെ ഈ ഏരിയയിലുള്ളവര് നമ്മളെ ഈ അമ്പലത്തിലാണ് കൂടുതലും വരിക, പ്രാർത്ഥിക്കുക. എന്നാ അവിടെ മുത്തപ്പാന്ന് വിളിക്കും പോലെ എന്റെ ചാമുണ്ടി എന്ന് വിളിക്കലെല്ലാരും.
നമ്മൾ ഉത്സവത്തിന് വന്നു കഴിഞ്ഞാലേ ഇവിടെ ഇതേപോലെ അമ്പലം തൊഴുതിട്ട് പ്രസാദം വാങ്ങിയിട്ട് നമ്മളെല്ലാം സ്റ്റെപ്പിൽ ഇങ്ങനെ ഇരിക്കും. അപ്പൊ അപ്പുറത്ത് വരണം എന്ന് ഓർത്തിട്ടാണ് നമ്മൾ വന്നത്. നോക്കുമ്പോ നട അടച്ചുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പൊ നമ്മളത് ഇനിയൊരു ദിവസം വരുമ്പോ കാണിച്ചു തരാം കേട്ടാ. അപ്പൊ ഏതായാലും ഇവിടെ വന്ന് തൊഴുത് സന്തോഷം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. അപ്പൊ ടാറ്റാ, ബൈ.
പുതിയൊരു വീഡിയോ വരുന്നേക്കും ബൈ.
ബൈ.